നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വീണ്ടും ഓപ്പറേഷൻ സിന്ദൂറിന്റെ കരുത്ത് തെളിയിക്കുന്ന ഉപഗ്രഹ ചിത്രങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. OPERATION SINDOOR കഴിഞ്ഞതിന് ശേഷം ഇന്ത്യയുടെ ആക്രമണം എങ്ങനെയായിരുന്നു എന്നതിനെക്കുറിച്ച് കൃത്യമായിട്ട് ഉള്ള വിവരങ്ങളൊക്കെ തന്നെ സൈനിക മേധാവികൾ അതൊരു ബ്രീഫിംഗ് നടത്തിയിട്ടുണ്ടായിരുന്നു. പല ചിത്രങ്ങളും അവർ നമ്മുടെ രാജ്യത്തിന് കാണിച്ചു തന്നിരുന്നു. ഇപ്പോഴിതാ കൂടുതൽ ചിത്രങ്ങൾ, ഉപഗ്രഹ ചിത്രങ്ങൾ പുറത്തു വരുമ്പോൾ എത്രത്തോളം ആഘാതമാണ് OPERATION SINDOOR പാകിസ്ഥാനിൽ ഏൽപ്പിച്ചിരിക്കുന്നത് എന്നുള്ളത് ഇതിൽ നിന്ന് നമുക്ക് വ്യക്തമായി വായിച്ചെടുക്കാൻ സാധിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഏഴ് പുലർച്ചെ ഒന്നേ നാൽപ്പത്തിനാലിന് ഇന്ത്യയുടെ കര, നാവിക, വ്യോമസേനകൾ സംയുക്തമായി OPERATION SINDOOR എന്ന പേരിട്ട ദൗത്യം നടത്തിയത്. മുസാഫർബാദ്, ബഹവൽപൂർ, കോട്ട്ലി, മുരീഡ്ക് എന്നിങ്ങനെ ഒൻപത് ഭീകര കേന്ദ്രങ്ങളിലാണ് OPERATION SINDOOR മിഷനിലൂടെ ആക്രമണം നടത്തിയത്. ഇപ്പോഴിതാ OPERATION SINDOOR മിഷന്റെ ഉപഗ്രഹ ചിത്രങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ് അധികൃതർ. കൃത്യമായി തകർക്കപ്പെട്ടുവെന്ന് തെളിയിക്കുന്നതാണ് പുതിയ ഹൈ റെസല്യൂഷൻ ചിത്രങ്ങൾ. ഭീകരവാദ കേന്ദ്രങ്ങൾ കിറുകൃത്യമായി പോയിന്റ് ചെയ്ത് ബ്ലാസ്റ്റ് നടത്തുന്നു. മിനിറ്റുകളുടെ വ്യത്യാസത്തിൽ തവിടുപൊടിയായത് ജെയ്ഷെ മുഹമ്മദിന്റെ അടക്കം താവളങ്ങളാണ്. സത്യം പറഞ്ഞാൽ ഇന്ത്യയുടെ മിന്നൽ പിളർ പാക്കികളുടെ നെഞ്ചത്ത് തറച്ച നിമിഷം കൂടിയായിരുന്നു അത്. ഭീകര പരിശീലന കേന്ദ്രങ്ങൾക്ക് നേരെയാണ് ഡ്രോണുകൾ ലക്ഷ്യമിട്ടതെന്നാണ് നിഗമനം. കശ്മീരിലെ താഗ്ധറിൽ നിന്ന് മുപ്പത്തിയാറ് കിലോമീറ്റർ അകലെയുള്ള മുസാഫർബാദിലെ സെയ്ദ്ന ബിലാൽ ക്യാമ്പ്, ജമ്മുവിലെ രജൌറിയിൽ നിന്ന് നാൽപ്പത് കിലോമീറ്റർ അകലെയുള്ള കോട്ട്ലി ഗുൽപൂർ ക്യാമ്പ് എന്നീ ഭീകര താവളങ്ങളുടെ ചിത്രങ്ങളാണ് ലഭിച്ചിരിക്കുന്നത്. മെയ് ഏഴിനാണ് രണ്ടിടത്തും ഇന്ത്യയുടെ ആക്രമണമുണ്ടായത്. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് നടന്ന പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്നാണ് പാകിസ്ഥാനിലെയും പാക് അധീന കശ്മീരിലെയും ഭീകര താവളങ്ങൾ ലക്ഷ്യമിട്ട് ഇന്ത്യ പ്രത്യാക്രമണം നടത്തിയത്. പാക് അധീന കശ്മീരിന്റെ തലസ്ഥാനമായ മുസാഫർബാദിലെ സെയ്ദ്ന ബിലാൽ ക്യാമ്പ് ജെയ്ഷെ മുഹമ്മദ് ഭീകരരുടെ താവളമാണ്. ഭീകര സംഘത്തിലെത്തുന്നവർക്കുള്ള പരിശീലന കേന്ദ്രം കൂടിയാണിത്. അതായത് ഒരു കുട്ടി ഏറ്റവും ചെറിയ ക്ലാസ്സിലേക്ക് വരുമ്പോൾ അവിടെ എന്താണോ പരിശീലിപ്പിക്കുന്നത് അത് തന്നെയാണ് ഈ ഭീകര കേന്ദ്രത്തിലും പഠിപ്പിച്ചിരുന്നത്. ഇവിടെ നിന്നാണ് അടുത്ത സെക്ഷനിലോട്ട് വിടുന്നത്. അത്തരത്തിലുള്ള ഒരു ഭീകരരുടെ നഴ്സറി എന്ന് പറയപ്പെടുന്ന ഭീകര താവള കേന്ദ്രമാണ് ഇന്ത്യ തകർത്തെറിഞ്ഞത്. ആയുധങ്ങളുടെയും സ്ഫോടക വസ്തുക്കളുടെയും പ്രയോഗം, വനപ്രദേശങ്ങളിലെ അതിജീവനം തുടങ്ങിയ കാര്യങ്ങളിലുള്ള പരിശീലനം ഇവിടെയാണ് നൽകി വരുന്നത്. ആക്രമണത്തിന് മുൻപും ശേഷവുമുള്ള ഉപഗ്രഹ ചിത്രങ്ങൾ താരതമ്യപ്പെടുത്തിയാൽ ഈ ഭീകരത്താവളത്തിന് കാര്യമായ കേടുപാട് സംഭവിച്ചു എന്നുള്ളത് വ്യക്തമാണ്. കെട്ടിടങ്ങളുടെ മേൽക്കൂരയ്ക്കും ചുമരുകൾക്കും കാര്യമായ തകരാറ് സംഭവിച്ചുള്ളതായി ചിത്രങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നു. സൈനിക വൃത്തങ്ങൾ നൽകുന്ന വിവരമനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ സൈദന ബിലാൽ ക്യാമ്പിലേക്ക് പ്രത്യേക പരിശീലനത്തിനായി ഭീകരരെ അയച്ചിരുന്നു.
നിയന്ത്രണ രേഖയ്ക്ക് സമീപമുള്ള ഉറിയിലും കേരളിലും ഭീകരരെ വിന്യസിക്കാനും കടുവയ്ക്കും റാമ്പിനുമിടയിലുള്ള റെയിൽവേ പാലം തകർക്കാനും ഭീകര സംഘടന ലക്ഷ്യമിട്ടിരുന്നതായുള്ള വിവരം ലഭിച്ചതായി സൈനിക വൃത്തങ്ങൾ പറഞ്ഞു. അതായത് ഇന്ത്യക്കെതിരെയുള്ള അല്ലെങ്കിൽ ഇന്ത്യയിലെ പല കേന്ദ്രങ്ങളും ആക്രമിക്കുന്നതിനുള്ള പരിശീലനങ്ങളും ഗൂഢാലോചനകളും നടന്നിരുന്ന ഭീകര കേന്ദ്രങ്ങളാണ് ഇന്ത്യ തകർത്തെറിഞ്ഞത്. പരിശീലനത്തിന് ശേഷം ഈ ഭീകരരെ പാകിസ്ഥാനിലെ പഞ്ചാബിലെത്തിച്ച് ആശയവിനിമയത്തിനുള്ള പ്രത്യേക പരിശീലനം നൽകുകയും ചെയ്തു. പരിശീലനം പൂർത്തിയായതോടെ നാല് മുതൽ എട്ട് പേർ വരെയുള്ള സംഘങ്ങളായി വിഭജിക്കപ്പെട്ട ഭീകരർ അന്താരാഷ്ട്ര അതിർത്തിയിലൂടെ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുതൽ മെയ് വരെയുള്ള കാലയളവിൽ ഇന്ത്യയിലേക്ക് പ്രവേശിക്കുകയും ചെയ്തു. കഴിഞ്ഞ കൊല്ലം ജമ്മുവിലുണ്ടായ ഭീകരാക്രമണങ്ങളിൽ ഭൂരിഭാഗവും ഈ സംഘങ്ങൾ നടത്തിയതാണ്. മുഫ്തി അസ്ഗർ ഖാൻ കശ്മീരി, അമീർ ജെയ്ഷെ മുഹമ്മദ്, അബ്ദുള്ള ജിഹാദി, ആഷിഖ് നെഹ്റു എന്നീ കൊടും ഭീകരർ നിരന്തരം ക്യാമ്പ് സന്ദർശിച്ചിരുന്നു. ജെയ്ഷെ മുഹമ്മദ് കമാൻഡർമാർക്ക് വേണ്ടി ക്യാമ്പിന് സമീപം അതിഥി മന്ദിരങ്ങളും പണിതിരുന്നു. പാകിസ്ഥാന്റെ രഹസ്യാന്വേഷണ വിഭാഗമായ I S I ആണ് ഭീകര സംഘടനയ്ക്ക് വേണ്ട സഹായം നൽകിയിരുന്നതെന്നാണ് വിവരങ്ങൾ ലഭിക്കുന്നത്. പാക് ഭീകര സംഘടനകളുടെ കൃത്യമായ സ്ഥാനം കണ്ടെത്താൻ കാലങ്ങളായി ശ്രമിക്കുകയാണെന്നും എന്നാൽ കണ്ടെത്താൻ സാധിച്ചിരുന്നില്ലെന്നും പഹൽഗാം ഭീകരാക്രമണം അതിന് വഴിയൊരുക്കിയെന്നും വിരമിച്ച ഉന്നത സൈനിക ഉദ്യോഗസ്ഥൻ സതീഷ് ദുവ പറഞ്ഞു. ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന മാക്സർ ഉപഗ്രഹ ചിത്രങ്ങൾ ജർമ്മൻ വാർത്താ ഏജൻസിയായ ടി ആർ ഡി ഡച്ച് ആണ് പുറത്തുവിട്ടിരിക്കുന്നത്. രജൌരി പൂഞ്ച് മേഖലകളിൽ ആക്രമണങ്ങൾ നടത്തിയിരുന്ന ലഷ്കർ ഇ ത്വയ്ബ ഭീകര സംഘടനയുടെ ബേസ് ക്യാമ്പായി കണക്കാക്കപ്പെടുന്നതാണ് കോട്ട്ലിയിലെ ഗുൽപൂർ ക്യാമ്പ്. ഇവിടെ നിന്നുള്ളതാണ് രണ്ടാമത്തെ സെറ്റ് ചിത്രങ്ങൾ. ഇവിടെയുള്ള കെട്ടിടങ്ങളുടെ മേൽക്കൂരയ്ക്ക് സാരമായ കേടുപാടുകൾ സംഭവിച്ചതായും ചിത്രങ്ങളിൽ കാണാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലും തീർത്ഥാടകർ സഞ്ചരിച്ച ബസ്സിന് നേർക്കുമുണ്ടായ ആക്രമണങ്ങൾക്കും പിന്നിൽ ഈ ക്യാമ്പിൽ നിന്ന് പരിശീലനം നേടിയ ഭീകരരാണെന്ന് കരുതപ്പെടുന്നു. അതേസമയം പൂഞ്ചിലും രജൌറിയിലും ഭീകരപ്രവർത്തനങ്ങൾ ലക്ഷ്യമിട്ടാണ് ഈ ക്യാമ്പ് നടത്തി വന്നത്. അതാണ് സൈന്യം വ്യോമാക്രമണത്തിൽ തകർത്തത്. ഗൊറില്ല യുദ്ധതന്ത്രം, അതിജീവന പരിശീലനം, ആയുധ പരിശീലനം എന്നിവയിൽ ഇവിടെ നൽകി വരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലെ ബാലാക്കോട്ട് സൈനിക ആക്രമണത്തെ തുടർന്ന് ഈ ക്യാമ്പ് താൽക്കാലികമായി നിർത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ ക്യാമ്പിന്റെ പ്രവർത്തനം പുനരാരംഭിച്ചതായാണ് വിവരങ്ങൾ ലഭിച്ചത്. ഏതായാലും ആ കേന്ദ്രങ്ങൾ തന്നെയാണ് ഇപ്പോൾ ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ നടത്തിയിരിക്കുന്നത്. ഇനി OPERATION SINDOOR എന്നുള്ളത് കേൾക്കുമ്പോൾ പാകിസ്ഥാൻ വിറയ്ക്കും. പാകിസ്ഥാൻ മാത്രമല്ല, ആഗോള രാജ്യങ്ങൾക്ക് പോലും ഇന്ത്യയുടെ പ്രതിരോധ കരുത്ത് കാണാൻ സാധിച്ച ദിവസം കൂടിയായിരുന്നു അത്. പക്ഷെ പാകിസ്ഥാൻ ഇനിയും നിർത്താൻ പോകുന്നില്ല. അതിന്റെ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം അന്ന് ആക്രമണത്തിൽ തകർന്നടിഞ്ഞ ഭീകര കേന്ദ്രങ്ങൾ വീണ്ടും പുനർനിർമ്മിക്കാൻ പാകിസ്ഥാൻ ഒരുങ്ങുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ വന്നിരിക്കുന്നത്.
ഏതായാലും ഇന്ത്യക്ക് നേരെ വീണ്ടും പ്രകോപനപരമായിട്ടുള്ള രീതിയിൽ എന്തെങ്കിലും തുടർന്നാൽ OPERATION SINDOOR അവസാനിച്ചിട്ടില്ല എന്നുള്ള താക്കീത് തന്നെയാണ് ഇന്ത്യ നൽകിയത്. ഇന്ത്യ ഇനിയും കരുത്ത് വർദ്ധിപ്പിക്കുകയാണ്. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ പ്രതിരോധ രംഗം കൂടുതൽ ശക്തമാക്കാൻ, ഉപഗ്രഹ വിക്ഷേപണ രംഗം കൂടുതൽ കരുത്തുറ്റതാക്കാൻ ഇന്ത്യ മുന്നോട്ട് വരികയാണ്. അതിർത്തി സംരക്ഷണം ലക്ഷ്യമിട്ട് ഇരുപത്തി ആറായിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് കോടി രൂപയുടെ സാറ്റലൈറ്റ് പദ്ധതിയാണ് രാജ്യം വേഗത്തിലാക്കുന്നത് എന്നുള്ള സൂചനകൾ കൂടി ഈ ഒരു അവസരത്തിൽ വരികയാണ്. പ്രതിരോധ രംഗത്തെ ആവശ്യങ്ങൾക്ക് പ്രാധാന്യം നൽകി അൻപത്തിരണ്ട് മിലിറ്ററി ഉപഗ്രഹങ്ങളുടെ വിക്ഷേപണം വേഗത്തിലാക്കാൻ രാജ്യം നടപടി സ്വീകരിച്ചുവെന്ന് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. ശത്രുരാജ്യത്ത് കൂടുതൽ ആഴത്തിൽ നിരന്തര നിരീക്ഷണം നടത്താനാണ് മിലിറ്ററി സാറ്റലൈറ്റുകൾ കൊണ്ട് ഇന്ത്യ ലക്ഷ്യം വയ്ക്കുന്നത്. ചൈനയുടെ വർദ്ധിച്ചു വരുന്ന ഭീഷണിയാണ് ശത്രുരാജ്യത്തെ കണിശമായി നിരീക്ഷിക്കാൻ ഉപഗ്രഹ സംവിധാനങ്ങൾ ശക്തമാക്കുന്നതിന് പിന്നിൽ. രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിന് മുൻപ് അമ്പത്തിരണ്ട് ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കാനുള്ള നടപടികളാണ് രാജ്യം കൈക്കൊള്ളുന്നത്. ഇരുപത്തി ആറായിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് കോടി രൂപയുടെ സ്പേസ് ബേസ്ഡ് സർവേലൻസ് പ്രോഗ്രാമിന്റെ മൂന്നാം ഘട്ടത്തിന് പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള സുരക്ഷാ കാര്യ ക്യാബിനറ്റ് കമ്മിറ്റി കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ അനുമതി നൽകിയിരുന്നു. ഈ പദ്ധതിയുടെ ഭാഗമാണ് അമ്പത്തിരണ്ട് പ്രതിരോധ ഉപഗ്രഹങ്ങൾ. ഇതിൽ ഇരുപത്തിയൊന്ന് എണ്ണം I S R O തന്നെ നിർമ്മിച്ച് വിക്ഷേപിക്കുന്നവയായിരിക്കും. മുപ്പത്തെണ്ണം എണ്ണം മൂന്ന് ഇന്ത്യൻ സ്വകാര്യ കമ്പനികൾ നിർമ്മിച്ചവയാകും. പ്രതിരോധ മന്ത്രാലയത്തിലെ ഇന്റഗ്രേറ്റഡ് ഡിഫൻസ് സ്റ്റാഫിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഡിഫൻസ് സ്പേസ് ഏജൻസിയാണ് ഇതിന് നേതൃത്വം നൽകുന്നത്. എസ് ബി എസ് മൂന്ന് പദ്ധതിയിലെ ആദ്യ ഉപഗ്രഹം അടുത്ത വർഷം ഏപ്രിലിൽ വിക്ഷേപിക്കും. രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് അവസാനത്തോടെ മുഴുവൻ ഉപഗ്രഹങ്ങളും വിക്ഷേപിക്കുമെന്നാണ് പുറത്തുവരുന്ന വിവരം. ചൈന, പാകിസ്ഥാൻ അതിർത്തികളിലും ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലും ബഹിരാകാശ നിരീക്ഷണ ശേഷി വർദ്ധിപ്പിക്കുന്നതിനാണ് അമ്പത്തിരണ്ട് പ്രതിരോധ നിരീക്ഷണ ഉപഗ്രഹങ്ങൾ. ചൈനയുടെയും പാകിസ്ഥാന്റെയും ഭൂപ്രദേശങ്ങളിൽ വലിയൊരു പങ്കും ഇന്ത്യൻ സമുദ്ര മേഖലയും പരീക്ഷണ നിരീക്ഷണ പരിധിയിലാക്കാൻ ഇതോടെ ഇന്ത്യക്കാവും. തുടർച്ചയായി നിരീക്ഷണം നടത്താനും ഉയർന്ന ഗുണമേന്മയിൽ ദൃശ്യങ്ങൾ പകർത്താനും ഈ ഉപഗ്രഹങ്ങളുടെ സഹായത്തോടെ സാധിക്കും.